നഗരസഭകളിൽ കൗൺസിലർമാരാകാൻ മത്സരിക്കുന്നതിനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ് എന്ന് വളരെ ചുരുക്കി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ, പ്രാദേശിക സർക്കാർ. പ്രാദേശിക സർക്കാർ എന്ന് പറയുന്നത് നമ്മുടെ ഇന്നുള്ള ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, മുനിസിപ്പൽ കോർപ്പറേഷനുകൾ, ഇങ്ങനെയുള്ള കേന്ദ്ര സർക്കാരുകളിലും സംസ്ഥാന സർക്കാരുകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് മത്സരിക്കാൻ അർഹത ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ ഇതിന് ചില എക്സെപ്ഷൻസൊക്കെ ഇതിൻ്റെ സൂക്ഷ്മ വിശകലനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് നമുക്ക് പിന്നീട് വിശദാംശങ്ങളിലേക്കും സൂക്ഷ്മതലങ്ങളിലേക്കും പിന്നീട് നമുക്ക് എത്തിച്ചേരാം. അടുത്തത്, ഏതെങ്കിലും അഴിമതിക്ക് ഏതെങ്കിലും നിയമപ്രകാരമോ മുനിസിപ്പാലിറ്റി ആക്ട് പ്രകാരമോ ശിക്ഷിക്കപ്പെട്ട ഒരാൾക്ക് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ യോഗ്യത ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ പ്രധാനമായും മുനിസിപ്പാലിറ്റി ആക്ടിലെ വ്യവസ്ഥകൾ അനുസരിച്ച് അഴിമതി മുതലായ കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടവർക്ക് മത്സരിക്കാൻ അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ ഇന്ത്യയിൽ പ്രധാനപ്പെട്ട മൂന്ന് നിയമങ്ങൾ മാറ്റി എന്ന കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. കഴിഞ്ഞ വർഷം ഏ ജൂലൈ ഒന്ന് മുതൽ I P C ഭാരതീയ ന്യായ സംഹിതയായും C R P C Bharatiya Nagarik Suraksha സംഹിതയായും Indian evidence act ഭാരതീയ സാക്ഷ്യ അധിനിയമായും മാറിയ കാര്യം ഇതിനകം എല്ലാവരും അറിഞ്ഞിട്ടുള്ളതാണല്ലോ. അതനുസരിച്ച് ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഇന്ത്യൻ പീനൽ കോഡ്, അതിൻ്റെ പുതിയ നിയമമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭാരതീയ ന്യായ സംഹിത. അതനുസരിച്ചിട്ട് ഭാരതീയ ന്യായ സംഹിതയിലെ വ്യവസ്ഥകൾ പ്രകാരം കുറ്റവാളിയായി പ്രഖ്യാപിക്കപ്പെട്ട ഒരാൾക്കും ഈ നഗരസഭയിലെ കൗൺസിലറായി മത്സരിക്കാൻ യോഗ്യത ഉണ്ടായിരിക്കുന്നതല്ല. ഇവയാണ് കേരള മുനിസിപ്പാലിറ്റി ആക്ടിലെ എൺപത്തഞ്ച് മുതൽ എൺപത്തെട്ട് വരെയുള്ള പ്രധാനപ്പെട്ട യോഗ്യതകൾ. ഇതിൻ്റെ മറ്റ് സൂക്ഷ്മതലങ്ങൾ പിന്നീട് നമുക്ക് മനസ്സിലാക്കാം. നന്ദി, നമസ്കാരം.